പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പുതിയ ശുശ്രൂഷയിലേക്ക് നിങ്ങളേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം മാരക പാപത്തിലാണ് എന്ന് നമുക്കറിവുള്ള പുരോഹിതരോട് നമ്മുടെ മനോഭാവം, സമീപനം എന്തായിരിക്കണം? ഒത്തിരിയേറെ പേരെ സംബന്ധിച്ച് അവർക്ക് അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വിഷയമാണത്. പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവർ നേരിട്ടങ്ങനെ പറഞ്ഞില്ലെങ്കിലും മാരകപാപത്തിലുള്ള നമുക്ക് അറിവുള്ള വൈദികരെക്കുറിച്ച് അവർ പറഞ്ഞിട്ടുള്ളതും അവരുടെ മാനസികാവസ്ഥയൊക്കെ ഞാൻ നേരിട്ട് കണ്ടനുഭവിച്ചിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈശോ എന്നെ പഠിപ്പിച്ച ഒരു സംഭവം നിങ്ങൾ ആദ്യമായിട്ട് തന്നെ പങ്കുവയ്ക്കാം. ഒരു വചനഭാഗത്തിൻ്റെ വ്യാഖ്യാനമാണ് ഈശോ നൽകിയത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ച് ആദ്യം അറിഞ്ഞ വിശുദ്ധ മഗ്ദലന മറിയോ സ്ത്രീകളും പത്രോസ് അപ്പോസ്തലൻ്റെയും മറ്റ് അപ്പോസ്തലന്മാരുടെ അടുത്ത് ഓടിയെത്തി ആ വാർത്ത അറിയിക്കുന്നു. അതാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒരു 20-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം നമ്മൾ വായിച്ചറിയുന്നത്. ഇത് കേട്ട ഉടനെ, ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള വാർത്ത കേട്ട ഉടനെ പത്രോസും യോഹന്നാനും കൂടി കല്ലറയിലേക്ക് ഓടുകയാണ്. ഓട്ട മത്സരം ആരംഭിക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഒരുമിച്ച് ആരംഭിക്കുന്നത് പോലെ പത്രോസും യോഹന്നാനും കൂടി ഓട്ടം ആരംഭിച്ചു. നമ്മൾ പിന്നീട് വായിക്കുന്നത്, എന്നാൽ യോഹന്നാൻ ആദ്യം കല്ലറയിലേക്ക് ഓടിയെത്തി. ഞാൻ ചിലപ്പോഴൊക്കെ പറയും, വളരെ സ്വാഭാവികം, ഒരാൾ അപ്പച്ചനാണ്, മറ്റേയാൾ ചെറുപ്പക്കാരനാണ്. എന്തായാലും യോഹന്നാൻ ശ്ലീഹ ആദ്യം അവിടെ ഓടിയെത്തി. പിന്നെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? എന്നാൽ അയാൾ കല്ലറയ്ക്കകത്ത് പ്രവേശിച്ചില്ല. ആദ്യം ഓടിയെത്തിയെങ്കിലും കല്ലറയിൽ പ്രവേശിച്ചില്ല, മാറി നിന്നു. പുറകെ എത്തിയ ശെമയോൻ പത്രോസാണ് കല്ലറയിലേക്ക് പ്രവേശിച്ചത്. തീർച്ചയായിട്ടും രണ്ട് കാരണങ്ങൾ കൊണ്ട് യോഹന്നാന് ആദ്യം കല്ലറയിൽ പ്രവേശിക്കാൻ ന്യായമുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ആദ്യം ഓടിയെത്തി, സ്വാഭാവികമായിട്ട് അകത്ത് കയറാം. രണ്ടാമത്തെ കാര്യം അല്പം ദൈവശാസ്ത്രപരമാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ പത്രോസ് അപ്പോസ്തലൻ ഏറ്റവും മാരകമായ പാപം ചെയ്തത്, ഈശോയെ തള്ളിപ്പറഞ്ഞത്. എന്നാൽ യോഹന്നാനാകട്ടെ കുറച്ചൊക്കെ ഒരു കുറവ് വന്നെങ്കിലും ആ കുരിശിൻ ചുവട്ടിൽ ഈശോയുടെ വിശ്വസ്തത കാണിച്ച വ്യക്തിയാണ്. പുറകെ വരുന്നവൻ ഈശോയെ തള്ളിപ്പറഞ്ഞ മാർഗപാപം ചെയ്ത വ്യക്തി, ആദ്യം ഓടിയെത്തിയ ഞാൻ ഈശോയുടെ വിശ്വസ്തത കാണിച്ച വ്യക്തി. സ്വാഭാവികമായും യോഹന്നാന് അകത്ത് പ്രവേശിക്കാനുള്ള യോഗ്യതയുണ്ട്, രണ്ട് കാരണങ്ങൾ കൊണ്ട്. എന്നാൽ ഈ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നിട്ടും യോഹന്നാൻ അകത്ത് കയറാതെ മാറി നിന്നു. എന്തുകൊണ്ട്?
കാര്യമൊക്കെ ശരിയാണ്, പെന്തക്കോസ്ത് അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈശോ പത്രോസിന് കൊടുത്തിരുന്ന അധികാരത്തെക്കുറിച്ച് യോഹന്നാന് നല്ല ബോധ്യമുണ്ടായിരുന്നു. പത്രോസിനെ മാർപ്പാപ്പയാക്കിയതിനെക്കുറിച്ച്, അപ്പോസ്തലന്മാരുടെ സഭയുടെ തലവനാക്കിയതിനെക്കുറിച്ച് നല്ല ബോധ്യം യോഹന്നാൻ അപ്പോസ്തലൻ ഉണ്ടായിരുന്നു. വ്യക്തിപരമായി എന്തെല്ലാം കുറവുകൾ, ബലഹീനത അദ്ദേഹത്തിനുണ്ടെങ്കിൽ തന്നെയും ഈശോ നൽകിയ അധികാരം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് ആ ആദരവ്, ബഹുമാനം, വിധേയത്വം യോഹന്നാൻ ശ്ലീഹ കാണിക്കുന്ന സംഭവമാണ് നമ്മൾ വായിച്ചത്. ഒത്തിരിയേറെ തന്നെ ചിന്തിപ്പിച്ചു, പരിശുദ്ധാത്മാവ് ധ്യാനിപ്പിച്ചു. പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ് ബോധ്യപ്പെടുത്തിയത്. ഒരുപക്ഷെ കാര്യം ശരിയാണ്, നീ നിന്റെ ഇടവകയിലുള്ള വികാരിയച്ഛനേക്കാൾ ദൈവത്തെ പ്രത്യേകമായ കൃപയും ഒരു സവിശേഷമായ അഭിഷേകമൊക്കെ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിന് ശുശ്രൂഷ അഭിഷേകമുണ്ട്. അതേസമയം പല കാര്യങ്ങളും കൃപാവരങ്ങളും അഭിഷേകമൊക്കെ നിനക്കുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിശുദ്ധി കുറവായിരിക്കാം, നിനക്ക് കൂടുതൽ വിശുദ്ധി ഉണ്ടായിരിക്കാം. എന്നാൽ അദ്ദേഹത്തിന് വിശുദ്ധി കുറവാണ് എന്ന കാരണവും നിനക്ക് കൂടുതൽ വിശുദ്ധി അഭിഷേകമുണ്ട് എന്ന കാരണവുമൊന്നും അദ്ദേഹത്തിന് വിധേയപ്പെടുക, അദ്ദേഹത്തെ ബഹുമാനിക്കുക എന്നുള്ള ഉത്തരവാദിത്തം നിന്നെ ഒഴിവാക്കുന്നില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നൊരു കൽപ്പന ഈശോ നമുക്ക് നൽകിയിട്ടുണ്ട്, അല്ലേ? ആ കൽപ്പന നിങ്ങൾ ക്ലോസ് ഉണ്ടോ? മാതാപിതാക്കളുടെ സ്വഭാവം നല്ലതാണെങ്കിൽ അവരെ ബഹുമാനിച്ചാൽ മതി എന്ന് വചനം പറയുന്നുണ്ടോ? ഇല്ല. അതിനേക്കാൾ വലിയ പിതൃത്വമാണ് ആത്മീയ പിതൃത്വം. അതുകൊണ്ട് മെത്രാന്മാരുടെയും അച്ഛന്മാരുടെയും സ്വഭാവം നല്ലതാണെങ്കിൽ, അവർ വിശുദ്ധരാണെങ്കിൽ അവരെ ബഹുമാനിച്ചാൽ മതി എന്ന് വചനം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാർഗപാപത്തിലാണ്, ഒരുപക്ഷെ നിങ്ങളോട് തന്നെ നേരിട്ട് മാർഗപാപമായ പാപങ്ങൾ പ്രവൃത്തി ചെയ്ത വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മാർഗപാപിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉറപ്പുള്ള വ്യക്തിയായിരിക്കാം. എന്നാൽ ഈ പറഞ്ഞ കാരണങ്ങളൊന്നും വിശ്വാസികൾക്ക് പൗരോഹിത്യത്തോടുള്ള ആദരവും ബഹുമാനവും സ്നേഹവും അത് നിലനിർത്തുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. ഇത് ഞാനിപ്പോൾ എടുത്തു പറയാനുള്ള കാരണം, സമീപകാലത്ത് ഒരുപക്ഷെ കേരള സഭയിലൊക്കെ എറണാകുളം അങ്കമാലി വിഷയം പോലുള്ള വിഷയങ്ങൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ അറിവില്ലായ്മ കൊണ്ട് പലപ്പോഴും അവർ കരുതുന്നത് സഭയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെത്രാന്മാരും അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെയാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇവരിൽ കാണുന്ന കുറവുകൾ ഒന്ന് ഇവരോട് വെറുപ്പ് ജനിപ്പിക്കുന്നു, രണ്ട് സഭയോട് തന്നെ ഒരു സ്നേഹമില്ലായ്മ അവരിൽ ഉണ്ടാക്കുന്നു. ഇവിടെയാണ് ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു വലിയ സത്യം നമ്മൾ ഹൃദയത്തിലേക്ക് സ്വീകരിക്കേണ്ടത്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച മുമ്പ് എനിക്കടുത്ത് പരിചയമുള്ള ഒരു ചേട്ടൻ്റെ, അദ്ദേഹത്തിൻ്റെ 70-ാം ജന്മദിനം സപ്തതി ആഘോഷിക്കാൻ വേണ്ടി വിളിക്കുകയുണ്ടായി. ഞാൻ വീട്ടിൽ പോയി, ഞാനും ഭാര്യയും കുഞ്ഞുങ്ങൾ വീട്ടിൽ പോവുകയുണ്ടായി. എല്ലാവരും ഭക്ഷണം കഴിച്ച ശേഷം ലാസ്റ്റ് പന്തിയിലാണ് ഞങ്ങളിരുന്നത്. അപ്പോൾ ഏതാനും പേര് ഇരിപ്പുണ്ട്. ഉടനെ അതിലൊരാൾ തൻ്റെ ഒരു വേദന പങ്കുവച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ച സമയത്ത് ശവക്കല്ലറയ്ക്ക്, അതിന് കുടുംബക്കല്ലറയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെന്ന സമയത്ത് അദ്ദേഹം ആരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അത്രേ, അച്ഛൻ ധ്യാനഗുരു കൂടിയാന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, പറഞ്ഞു അത്രേ, 2 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഇന്ന് നടക്കത്തില്ല, ഡെഡ് ബോഡി ഇരിക്കുകയാണ്, ഉച്ച നടക്കേണ്ടതാണ്, 2 ലക്ഷം രൂപ തന്നതിന് ശേഷമേ അവയിൽ ഡെഡ് ബോഡി അല്ല അടക്കാൻ പറ്റത്തുള്ളൂ എന്നും ശവസംസ്കാര സ്ഥലം നടക്കത്തുള്ളൂ എന്നാണ് അദ്ദേഹം അച്ഛൻ പറഞ്ഞ അദ്ദേഹം പറയുകയാണ്. 2 ലക്ഷം രൂപ നല്ലയില്ലെങ്കിൽ ശവസംസ്കാര കർമ്മം നടക്കത്തില്ല. ഒന്ന്, ഭാര്യ മരിച്ചിരിക്കുന്നതിനെ വേദനയിൽ കുടുംബമായിരിക്കുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ ശരിക്കും നമ്മളെ ഹൃദയത്തെ നുറുക്കുന്ന വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹം ഇത് പറഞ്ഞ ഉടൻ തന്നെ അടുത്ത ഒരു വൈദികൻ്റെ കുഴപ്പം അടുത്തയാളെടുത്തിട്ടു, അയാളെ വേദനിപ്പിച്ച സംഭവം. എന്നിട്ട് ഓരോരുത്തരും പറയുകയാണ്, ഓരോരുത്തർക്കും അവർക്ക് വൈദികനുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും ഇങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല സ്വഭാവമുള്ള വൈദികരും ഒക്കെ ഉണ്ട് എന്നൊരു അഭിപ്രായം പോലും ആരും പറയുന്നില്ല. അത്രമാത്രം അത് പറയാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ചില വൈദികരിലുണ്ടായ അനുഭവങ്ങളും പൊതുവിൽ കാണുന്ന അനുഭവങ്ങളും ഒക്കെ അവർക്ക് പൗരോഹിത്യത്തോടുള്ള ഒരു വെറുപ്പിനുണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ തന്നെ ചിലപ്പോഴൊക്കെ ചിന്തിച്ചു, ദൈവമേ, ഒരു രഹസ്യ വോട്ടെടുപ്പ് നടത്തുകയാണെങ്കിൽ പുരോഹിതരെക്കുറിച്ച് എത്ര വിശ്വാസികൾ നല്ല അഭിപ്രായം പറയും, എത്ര പേര് പ്രൊമോട്ട് ചെയ്യും. അത്രമാത്രം ഈ കുറച്ച് വൈദികരിലൂടെ എന്നാൽ എല്ലാവരിലേക്കും എത്തുന്ന വാർത്തകൾ വിശ്വാസികളിൽ പൗരോഹിത്യത്തോടും ആ പൗരോഹിത്യത്തോടുള്ള വെറുപ്പും സ്നേഹമില്ലായ്മയും തിരുസഭയോടുള്ള സ്നേഹമില്ലായ്മയായി പരിണമിക്കുന്നു. അത് അവരർപ്പിക്കുന്ന കൂദാശകളിലുള്ള സജീവമായ പങ്കാളിത്തം കുറയ്ക്കുന്നു. സ്വാഭാവികമായും ഈശോയോട് തന്നെയുള്ള സ്നേഹക്കുറവായിട്ട് പരിണമിക്കുന്നു. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട വൈദികർ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കറിവില്ലാത്ത കാര്യമല്ല, എളിയ തോതിൽ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ വരുത്തുന്ന ഒരു വീഴ്ച, നിങ്ങൾ വരുത്തുന്നൊരു വീഴ്ച, അത് നിങ്ങളുടെ വ്യക്തിപരമായ ആത്മരക്ഷയ്ക്ക് അപ്പുറത്ത്, ആത്മരക്ഷ നഷ്ടപ്പെടുന്നതിനപ്പുറത്ത് നിങ്ങളിലൂടെ, കാരണം പുരോഹിതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് കാണിക്കുന്ന ആളാണല്ലോ, മുന്നിൽ നിന്ന് നയിക്കുന്ന ആളാണ്. നിങ്ങൾ വരുത്തുന്നൊരു വീഴ്ച ക്രമേണ നിങ്ങളോടുള്ള സ്നേഹക്കുറവുണ്ടാക്കി, എല്ലാ പുരോഹിതരോടുള്ള സ്നേഹക്കുറവുണ്ടാക്കി, പുരോഹിതർ അർപ്പിക്കുന്ന കൂദാശകളിൽ പങ്കാളിത്തമുണ്ടാകുന്നതിൽ നിന്നൊരു വിടവുണ്ടാക്കി, ക്രമേണ ഈശോ എന്ന വ്യക്തിയോടുള്ള സ്നേഹക്കുറവാക്കി ഇത് പരിണമിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ വരുത്തുന്നൊരു വീഴ്ച എത്ര വലിയൊരു ഭവിഷ്യത്താണ് അനേക ആത്മാക്കളിലേക്ക് കൊണ്ടുവരുന്നുള്ളൊരു കാര്യം ഓർമ്മിക്കണം എന്നുള്ളൊരു എളിയ അഭ്യർത്ഥന നടത്തുകയാണ്.
അതൊരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ഇപ്രകാരം പുരോഹിതർ വീഴ്ച വരുത്തുന്നു, മാർഗമായി വീഴ്ച വരുത്തുന്നു എന്നുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ വിശ്വാസികൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത്, അവർ ഈ പുരോഹിതരോട്, ഇപ്രകാരം ചെയ്യുന്ന പുരോഹിതരോട് സുവിശേഷം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള സമീപനം പുലർത്തിയില്ലെങ്കിൽ തങ്ങളുടെ ആത്മരക്ഷ നഷ്ടമാക്കും എന്നതാണ്. ഈ പുരോഹിതർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ വിചാരിച്ച് അവരെ വിധിക്കാനും വെറുക്കാനും സഭയെ വെറുക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ സ്വന്തം ആത്മരക്ഷ നഷ്ടമാകുമെന്നുള്ള ഒരു വലിയ സത്യം അൽമായർ തിരിച്ചറിയണം എന്നുകൂടി ഈ സമയത്ത് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഒന്നാകാൻ വേണ്ടി ആഗ്രഹിച്ച ഈശോ, പിതാവേ നമ്മളൊന്നായിരിക്കുന്നത് പോലെ എല്ലാവരും നമ്മൾ ഒന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞ ഈശോ, ആ ഈശോയുടെ സ്നേഹദാഹം, ഐക്യത്തിന് വേണ്ടിയുള്ള ദാഹം നമ്മൾ മുന്നിൽ നിൽക്കുകയാണ്. ആ സഭയിലാണ് ഇപ്രകാരം പുരോഹിതരും അൽമാരും തമ്മിലുള്ള ഈ ഒരു എതിർപ്പ് അല്ലെ വിടവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പുരോഹിതർ തമ്മിൽ അങ്ങനെ ഐക്യമില്ലായ്മ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഈ വിഭജനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും വലിയ ദുരന്തമാണ്. സഭയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന്, മുറിവുകളിലൊന്ന് ഈ പരസ്പരമുള്ള സ്നേഹമില്ലായ്മയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ അവസാനിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും മുൻകൈ എടുക്കാം. ഇരുട്ടിനെ പഴിച്ച് നമുക്ക് ദീപങ്ങളാകാം. നമ്മുടെ ഭാഗത്ത് നമുക്ക് സ്നേഹത്തിന് ആദ്യ പ്രവൃത്തി ആരംഭിക്കാം. അതിന് എന്നെയും നിങ്ങളെയും പരിശുദ്ധാത്മാ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.